Sahara Stones, opposite Teak Museum, Nilambur.
2047-ഓടെ ഇന്ത്യ വികസിത രാജ്യമാകുമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി ജോർജ് കുര്യൻ. പ്രധാനമന്ത്രി ജാൻ വികാസ് കാര്യക്രം പദ്ധതിയിലൂടെ കേന്ദ്ര മൈനോറിറ്റി മന്ത്രാലയം നിലമ്പൂർ മൈനോറിറ്റി കോൺസെൻട്രേഷൻ ബ്ലോക്കിൽ അമൽ കോളേജ് ക്യാമ്പസിൽ അനുവദിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെയും ഗേൾസ് ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കും സ്ത്രീ ശാക്തീകരണ പദ്ധതികൾക്കും സർക്കാർ തുടക്കം കുറിച്ചിട്ടുണ്ട്. കുറഞ്ഞ വികസനമുള്ള മേഖലകളിൽ ഗുണമേന്മയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിച്ച് വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും പ്രോത്സാഹിപ്പിക്കുകയും ന്യൂനപക്ഷ കേന്ദ്രീകൃത മേഖലകളിൽ സമഗ്ര വികസനം ഉറപ്പാക്കുകയുമാണ് PMJVK പദ്ധതി ലക്ഷ്യമിടുന്നത്. PMJVKയിൽ ന്യൂനപക്ഷത്തിന് വേണ്ടി 25 ശതമാനമാണ് കേന്ദ്ര സർക്കാർ ഫണ്ട് നീക്കിവച്ചിരിക്കുന്നത്. വികസിതമാവുന്നതോടെ അത്യാധുനിക രീതിയിലുള്ള സാങ്കേതിക വിദ്യയിൽ പരിശീലനങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ രീതികളുമായിരിക്കും യുവതലമുറ അനുഭവിക്കുക. PM Vikas പദ്ധതിയിലൂടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് 27,000 രൂപ സ്റ്റൈപ്പൻഡ് നൽകും. സ്ത്രീ ശാക്തീകരണവും വളരെയധികം മുന്നേറിയെന്നും മന്ത്രി പറഞ്ഞു.
അടിസ്ഥാന വികസനത്തിന് വേണ്ടി ആരംഭിച്ച പദ്ധതി 25% ന്യൂനപക്ഷങ്ങളുള്ള ജില്ലകളിലാണ് ആദ്യം തിരഞ്ഞെടുത്തത്. അത് ഏതാനും ജില്ലകളായി.
രാജ്യപുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളും മുതിർന്നവരും കൂട്ടായി പ്രവർത്തിക്കണം. എല്ലാ രീതിയിലുമുള്ള വികസനത്തിനും വേണ്ടി PMJVK fund വിനിയോഗിക്കണം. രാജ്യം വികസനത്തിന്റെ പാതയിലാണ്. 2047-ൽ ഇന്ത്യ വികസിത രാജ്യമാകണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീക്ഷണം യുവാക്കൾക്ക് വേണ്ടിയുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ PK Basheer MLA അധ്യക്ഷനായി. PV Abdul Wahab MP മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ കലക്ടർ VR Vinod, ന്യൂനപക്ഷക്ഷേമ വകുപ്പ് director Sibin Sameed, Nilambur block panchayat president P Pushpavalli, vice president Pathumma Ismail, BDO AJ Santhosh, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ജോസഫ്, ബ്ലോക്ക് അംഗം സഹിൽ അകമ്പാടം, അമൽ college principal professor doctor KP Muhammad Basheer, ward അംഗം K Viswanathan, P Devarajan തുടങ്ങിയവർ സംസാരിച്ചു. PMJVK പദ്ധതിയിൽ 7.92 കോടി രൂപയാണ് സ്കിൽ സെന്ററിന് അനുവദിച്ചത്. Seminar hall, electronics lab, survey and GPS lab, IT lab, counselling room, store റൂമുകൾ, വനിതകൾക്കായി വിശ്രമമുറി, ഭിന്നശേഷിയായവർക്ക് സൗഹൃദമായ ശൗചാലയം, ജനറേറ്റർ റൂം, പൊതുവായ ശൗചാലയങ്ങൾ, യൂറിനലുകൾ, വാഷ് ഏരിയകൾ, പ്രൊജക്ട് സെന്ററുകളും ഇന്നൊവേറ്റീവ് സെന്ററും, logistics lab, electrical lab, training സെന്ററുകൾ, അധ്യാപകരുടെയും മേധാവികളുടെയും മുറികൾ, yoga centre, plumbing lab, language lab തുടങ്ങിയ സൗകര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 9.97 കോടി രൂപ ചെലവിലാണ് ഗേൾസ് ഹോസ്റ്റൽ നിർമ്മിച്ചിരിക്കുന്നത്. 216 വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യവും ഇവിടെ ഒരുക്കുന്നുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റുകൾക്ക് 156 കിടക്കകൾ, പോസ്റ്റ് ഗ്രാജുവേറ്റുകൾക്ക് 48 കിടക്കകൾ, ഡോർമെറ്ററിയിൽ 12 കിടക്കകൾ, മെട്രൺ മുറി, വിശാലമായ സ്റ്റുഡൻസ് റൂമുകൾ, ഡൈനിങ് ഹാൾ, അടുക്കള, gym, multipurpose hall, office, utility ഏരിയകൾ, ശൗചാലയങ്ങൾ, യൂറിനലുകൾ, വാഷ് ഏരിയകൾ തുടങ്ങിയ നിരവധി ആധുനിക സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Thekku Museum, Nilambur.